কৃপায় তোমার মহাদান দাও তুমি উজাড় করে, পবিত্র আত্মায় পূর্ণ হতে আজ মোরা এসেছি হেথায়। ঐশ কৃপায় তোমার মহাদান দাও তুমি উজাড়।
ജീവിതകാലം മുഴുവൻ ഇങ്ങനെ കരഞ്ഞു തീർക്കാമെന്നാണോ? അച്ഛൻ മരിച്ചു, ആ യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊള്ളണം. ഫിലോസഫി പറയുകയല്ല, ജീവിതത്തിൽ സംഭവിക്കും എന്നുറപ്പുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, അതാണ് മരണം. വറുതിയിൽ എല്ലാ ഇലകളും കൊഴിയുമ്പോഴും തളിർക്കാനായി ചില്ലകൾ കാത്തു നിൽക്കാറില്ലേ? തളിർക്കും. അത് പ്രകൃതി നിയമമാണ്.
ബാല്യത്തിലെ അനാഥരായപ്പോ ഞങ്ങൾക്ക് 3 വയസ്സ് വരെ മദർ തെരേസ ഉണ്ടായിരുന്നു. 3-ാം വയസ്സ് മുതൽ ഇതുവരെ ഞങ്ങൾക്ക് അച്ഛനുണ്ടായിരുന്നു. നനച്ചിരിക്കാതെ തനിച്ചായതുപോലെ അച്ഛനില്ലാത്ത വിരാഴികൾ ഞങ്ങൾക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല.
അച്ഛനെ മരിച്ചിട്ടുള്ളൂ, ഞാനുണ്ട്, പ്രശാന്തുണ്ട്, ഞങ്ങളുടെ കുടുംബമുണ്ട്. മനുഷ്യൻ ഒരിക്കലും അവന്റെ ജീവിതത്തിൽ തനിച്ചല്ല. മനുഷ്യൻ എന്ന വാക്ക് തന്നെ ഒരു കൂട്ടായ്മയുടെ ബഹുവചനമാണ്.
മാസീവ് കാർഡിയാക് അറസ്റ്റ്, അതായിരുന്നു അച്ഛന്റെ മരണകാരണം.
ഞങ്ങൾ പെൺമക്കളെ പറ്റിയുള്ള വേദന ചങ്കിൽ വിങ്ങിയായിരിക്കും അച്ഛൻ ഹൃദയം പൊട്ടി മരിച്ചത്.
നിങ്ങൾ തനിച്ചല്ല എന്ന ഉത്തമ ബോധ്യത്തോടെയാണ് അദ്ദേഹം ഉറങ്ങാൻ കിടന്നത്. മാളുവിനെ എനിക്ക് തരുന്നതിനെ പറ്റിയും മാലിനിയെ പ്രശാന്ത് വിവാഹം കഴിക്കുന്നതിനും അദ്ദേഹം പൂർണ്ണമായി സമ്മതിച്ചതാണ്.
രേവതി തനിച്ചാക്കിയിട്ട് ഞങ്ങൾ നിങ്ങളോടൊപ്പം വരുമെന്ന് കരുതുന്നുണ്ടോ? അച്ഛനില്ലാത്തപ്പോ പരസ്പരം തുണയാകേണ്ടവരാ ഞങ്ങള്.
എനിക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ജീവിതങ്ങളോ ഇഷ്ടങ്ങളോ ഉപേക്ഷിക്കരുത്. അതൊന്നും അച്ഛന്റെ ആത്മാവിന് പൊറുക്കാനാവില്ല.
അദ്ദേഹം മരിക്കാൻ ഞാനൊരു കാരണക്കാരനാണോ? 7-ാമത്തെ വയസ്സിൽ പപ്പയും അമ്മയും നഷ്ടപ്പെട്ട എൻ്റെ മാനസികാവസ്ഥ എന്താ? എനിക്ക് സങ്കടങ്ങൾക്ക് അവകാശമില്ലേ? അറിഞ്ഞ കാര്യങ്ങൾ വെച്ച് പ്രതികരിക്കാനുള്ള അവകാശമില്ലേ? എൻ്റെ മനസ്സിൽ ഓടിക്കളിക്കുന്ന കൂടപ്പിറപ്പിന് ഇന്ന് 25 വയസ്സ് പ്രായമുണ്ട്. കഴിഞ്ഞ 22 വർഷമായി എൻ്റെ ഓർമ്മകളിൽ ഓടിക്കളിക്കുക എൻ്റെ പെങ്ങൾ.
നിന്റെ വികാരങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ടടാ.
എന്റെ മനസ്സിന്റെ നേർമയെ വികാരം എന്നൊരു കൊച്ചുവാക്ക് കൊണ്ട് വിശേഷിപ്പിക്കരുത്.
എന്റെയും മാളുവിന്റെയും പ്രശാന്തിന്റെയും മാലിന്റെയും ബന്ധങ്ങൾ അദ്ദേഹം അംഗീകരിച്ചതാ. നിന്റെ സഹോദരിയാണ് രേവതി എന്ന് വിശ്വസിച്ച് അവളെ നിനക്ക് ഏറ്റെടുത്തൂടെ?
മനസ്സില്ല. കാരണം എനിക്ക് 3 പെങ്ങന്മാരുണ്ട്. ഇവർക്ക് അച്ഛനെ നഷ്ടപ്പെട്ടിട്ടുള്ളൂ. എന്തിനും തുണയായി ഒരു സഹോദരൻ ജീവിച്ചിരിക്കുന്നു. എന്റെ കൂടപ്പിറപ്പുകൾക്ക് കാവലായി. തോമാച്ചൻ 7-ാമത്തെ വയസ്സിൽ ഒരു പെങ്ങളെ നഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പൊ 3 പെങ്ങന്മാരെ കിട്ടിയിരിക്കുന്നു. ഇതെന്റെ റോസിമോള, ഇതെന്റെ റോസിമോള, ഇതും എന്റെ റോസിമോള. അച്ഛന്റെ സ്ഥാനത്ത് ആങ്ങളെയുണ്ട് മക്കളെ.
ഇനി ആങ്ങളെ വന്നേ ഞങ്ങളുടെ ജീവിതത്തിൽ തടസ്സം അടങ്ങാറൊന്നും ഉണ്ടാക്കരുത്.
എന്റെ കൂടപ്പിറപ്പുകളുടെ ഇഷ്ടമാണ് എന്റെയും ഇഷ്ടം.
ഇനി നീ ഒറ്റയ്ക്കല്ലടാ, നമ്മൾ മൂന്ന് പേരുമുണ്ട്. പരസ്പരം താങ്ങും തണലുമായി ഇവർക്ക് കൂട്ടായി എപ്പോഴും നമ്മളുണ്ടാവും.
പരസ്പരം പ്രണയിക്കുന്നവർ, സ്നേഹിക്കുന്നവർ, ബഹുമാനിക്കുന്നവർ, അതിരുകളില്ലാത്ത സ്വാതന്ത്ര്യത്തിലേക്ക് പറക്കാനുള്ള ചിറകുകൾ നമുക്ക് ഉപേക്ഷിക്കാം. കൂട്ടായ്മയുടെ ചിറക് പേറാം. എന്നിട്ട് നന്മയിലേക്ക് മുൻപേ പറക്കാം.
തെയ്യാദീനം ദീനം തിന്ദീനം തിന്ദീനം തെയ്യാദീനം ദീനം തിന്താരേ. തെയ്യാദീനം ദീനം തിന്ദീനം തിന്ദീനം തെയ്യാദീനം ദീനം തിന്താരേ.
പെണ്ണിനു തുണയായി ആങ്ങളമാർ ഒന്നല്ല ഒരായിരം ആങ്ങളമാരായി വളരുന്നു.
പാടാം പാടാം ഒന്നായി പാടാം, പാടാം പാടി കൈകോർത്തിടാം. പാടാം പാടാം ഒന്നായി പാടാം, പാടാം പാടി കൈകോർത്തിടാം. ഏലേലേലേലേലോ ഏലേലേലേലോ ഏലേലേലേലേലോ ഏലേലേലേലോ ഏലേലേലേലേലോ ഏലേലേലേലോ ഏലേലേലേ.